പോയി നോക്കട്ടെ, വന്ന സാധനം ഉണ്ടാവുന്നുള്ളത് നേരത്തെയാണ് സാധനം ഉണ്ടാവുന്നത്. ഇടയ്ക്ക് ആ പൂളക്കറി എടുത്തോളൂ കേട്ടോ. കുറച്ച് മീൻചാറ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സാധനം എടുത്തോളൂ. അപ്പോൾ അതാണ് അവരുടെ പൂളക്കറി. പിന്നെ അതിൻ്റെ കൂടെ ഒരു പുട്ടും വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം പുട്ടും പൂളക്കറി. വേറെ ഒന്നും ഞാൻ ഒന്നും വാങ്ങിയില്ല. കുറച്ച് കാലമായി പൂളക്കറി ഇങ്ങനെ കഴിച്ചിട്ട്. ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ നല്ലൊരു സ്പോട്ടാണിത് പൂളക്കറീൻ്റെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ബീഫൊന്നും കാണാറില്ല, ഇങ്ങനത്തെ സാധനങ്ങൾ അല്ലേ. നല്ലൊരു പുട്ടും പൂളക്കറി, അതിൻ്റെ മുകളിൽ കുറച്ച് മീൻചാറ് ഇങ്ങനെ ഒഴിച്ചത് ഇതൊക്കെ പൊട്ടിച്ച് സൈഡിൽ നിന്ന് ഇങ്ങനെ കൂടെ എടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ശരി, നമ്മൾ പൂളക്കറി നമ്മളെ കോഴിക്കോട് ഭാഗത്തല്ലേ കാണാറുള്ളൂ. അങ്ങനെ കേട്ട് എനിക്കറിയില്ല കേട്ടോ. പുറത്ത് വേറെ എവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. വേറെ ഒന്നുമില്ല, നമ്മളെ കപ്പയാണ് സാധനം. ഇതിങ്ങനെ എടുത്ത് ഇതാ ആ ഒരു സുഖം തന്നെയാണ്. അടിപൊളിയല്ലേ സാധനം. അപ്പോൾ ഞാനിവിടെ എത്തിയത് എന്താ വെച്ചാൽ ഇതേപോലത്തെ നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടലൊക്കെ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സ്പോട്ടുകളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി നോക്കാൻ പറ്റുന്ന സമയത്തൊന്ന് പോയി നോക്കി നമുക്ക് വീഡിയോ ആക്കി ചെയ്യാമല്ലോ. അതിനു വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഞാനിതിൽ പോകുമ്പോഴൊക്കെ നല്ലൊരു തിരക്ക് കാണുന്നുണ്ട്. നമ്മൾ 10:30 11 സമയത്തൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. നല്ലൊരു അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ലൈറ്റായിട്ട് കിട്ടുന്ന ഒരു ഹോട്ടൽ കേട്ടോ. നല്ല ഫുഡ് കഴിച്ച് കഴിയേണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് സ്പോട്ട് വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് ബാലുശ്ശേരി റോഡാണ് കാണുന്നത്. ബാലുശ്ശേരി റോഡില്ലേ, അതാ കാണുന്ന മെയിൻ റോഡ്. അവിടെ നമ്മളെ കാക്കൂരുണ്ട്. കാക്കൂരിൽ നിന്ന് ഈ റോഡ് മേലെ കയറി ഒരു 50 മീറ്റർ മുന്നോട്ട് പോയാൽ ഇടത്ത് ഭാഗത്തായിട്ട് കാണുന്ന ഒരു ചെറിയ ഹോട്ടലാട്ടോ. പക്ഷേ നല്ല അടിപൊളി അങ്ങനത്തെ നാടൻ ഫുഡുകൾ മാത്രം ലൈറ്റായിട്ട് കുറച്ച് വെള്ളപ്പം, പുട്ട്, പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. അങ്ങനത്തെ ചെറിയ ഹോട്ടലുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, കുറച്ച് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ വീഡിയോ ചെയ്തത്.
ഒരു ഇതായത് പൂളക്കറിയും ഒരു കഷ്ണം പുട്ടും. ഇത്രേ ഉള്ളൂ. 40.